ഞാൻ റിജി പുളിങ്കുന്നൽ, ഞാൻ പുൽപ്പള്ളി സ്വദേശിയാണ്. എൻ്റെ കാലിന് രാത്രി കിടക്കുമ്പോൾ വലിയ തരിപ്പും വേദനയും അനുഭവപ്പെടുകയായിരുന്നു. അപ്പോൾ അത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലായിരുന്നില്ല. പക്ഷേ ഞാൻ ഇവിടെ Daksha യിൽ വന്നു കഴിഞ്ഞപ്പോൾ അവിചാരിതമായി വന്നതായിരുന്നു. അപ്പോൾ എന്നോടിത് വെരിക്കോസ് ആണെന്നും ഇതിന് ഫലപ്രദമായ ചികിത്സ ഇവിടെ ഉണ്ടെന്നും അറിയിച്ചു. അതിനെ തുടർന്ന് ഞാനിന്ന് ചികിത്സയ്ക്കായി എത്തിയതാണ്. ആദ്യ ദിവസം തന്നെ എനിക്ക് മസാജ് ചെയ്തപ്പോൾ കാലിന് വലിയ ആശ്വാസം തോന്നുന്നുണ്ട്. തുടർന്ന് ഒരാഴ്ചത്തേക്കുള്ള ഓയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടി എനിക്ക് തന്നു വിടുകയാണ്. ഇതിന് ശേഷം ആഴ്ചയിൽ ഒരു ദിവസം മസാജ് ചെയ്യുക എന്നുള്ളതാണ് ഞാൻ കരുതുന്നത്. ഇതോടുകൂടി തന്നെ ഈ ഓയിൽ അപ്ലൈ നന്നായി ചെയ്താൽ മാറുമെന്നാണ് പറയുന്നത്. പക്ഷേ എന്നാൽ തന്നെ ഞാൻ ഒരിക്കൽ കൂടി ആഴ്ചയിലൊന്ന് വന്ന് ഇവിടെ നിന്നുള്ള ചികിത്സ തേടാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഫീഡ്ബാക്ക് പിന്നീട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
30% എനിക്ക് തോന്നുന്നു മാറിയിട്ടുണ്ട്. മറ്റേ ബൾജ് ചെയ്ത് നിന്നൊക്കെ ചുരുങ്ങി. ഇനിയും എങ്കിലും ഇത് ഞാൻ കണ്ടിന്യൂ ചെയ്യാണ്. ഇനിയിപ്പോ പറഞ്ഞതുപോലെ സ്റ്റീം എടുക്കുന്നില്ല, അപ്പം അതിന്റെ ആയിരിക്കും. ബ്ലഡ് സർക്കുലേഷൻ കൂടിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത് കാണുമ്പോൾ മാറ്റമുണ്ട്, മാറ്റം വരുന്നുണ്ട്, നേരത്തേലും മാറ്റങ്ങൾ വരുന്നുണ്ട്. അപ്പൊ എനിവേ ഞാനിത് കണ്ടിന്യൂ ചെയ്യാൻ തന്നെ തീരുമാനിച്ചു. അപ്പം ജസ്റ്റ് മസാജ് പിന്നെ എണ്ണ ഇട്ടിട്ട് പിന്നെ അരമണിക്കൂർ കഴിഞ്ഞ് കഴുകിക്കളയാം. ഓക്കെ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ വീണ്ടും അറിയിക്കാം.
മാം, എനിക്ക് ഈ എണ്ണ തേച്ചിട്ട് ഇപ്പോൾ നല്ല ഭേദമുണ്ട്. പണ്ടൊക്കെ സ്റ്റെപ്പൊക്കെ കയറുമ്പോൾ കയറാൻ നല്ല ബുദ്ധിമുട്ടായിരുന്നു. ഓരോ സ്റ്റെപ്പിലേക്ക് കാലെടുത്ത് വെച്ച് എടുത്ത് വെച്ച് അങ്ങനെ കയറണമായിരുന്നു. ഇപ്പോൾ സാധാരണ കയറുന്ന പോലെ തന്നെ കയറാൻ പറ്റുന്നുണ്ട്. അതേപോലെ നല്ല വേദനയ്ക്ക് നല്ല ആശ്വാസമുണ്ട് എനിക്ക്. അപ്പോൾ അന്ന് 300 ml മേടിച്ചിട്ട് അതിൽ 2 ബോട്ടിൽ കഴിഞ്ഞു. അപ്പോൾ എനിക്ക് ഒരു 300 ml കൂടി അയച്ചു തരണം.
ഒരു നമ്മൾ രണ്ട് അന്ന് പിന്നെ രണ്ട് കുപ്പി മരുന്നാണ് വാങ്ങിയത്. മുറിയതിൻ്റെ 200 വാങ്ങിയത്. അപ്പോൾ ഒരു 100-ഉം കൂടി നമുക്ക് വേണ്ടേ, 21 ദിവസം ആക്കാനല്ല പറഞ്ഞു. അപ്പോൾ അതിനിടയ്ക്ക് ഒന്ന് രണ്ട് കല്യാണം അവിടെയൊക്കെ ഇവിടെയൊക്കെ പോയിട്ട് 2 ദിവസം 2 ദിവസം മിസ്, 2 ദിവസം മിസ്സാകുകയും ചെയ്തിന്. അപ്പോൾ ഒരു കുപ്പിയും കൂടി അയച്ചു തരണം. പിന്നെ കാലും മാറ്റമുണ്ട്, കുറേ ഭാഗം നീരൊക്കെ പോയി. ഇപ്പം ആ കൊരട്ടൊക്കെയുള്ള കുറച്ചൊരു നീരേ കാര്യമായിട്ടുള്ളത്. ഇപ്പോൾ കുറേ ഭാഗം പിന്നെ നീര് മാറ്റി ഇതൊക്കെ കളറൊക്കെ കുറച്ച് മാറി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു കുപ്പി മരുന്നും കൂടി വേണം.
ഞാൻ 200 ml മുമ്പ് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഒരു 15 ദിവസമൊക്കെ ആയി. അപ്പൊ ചെറിയ മാറ്റം ഉണ്ട്. കാലിലെ വെരിക്കോസിന്റെ കട്ടിയൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. അപ്പൊ എനിക്ക് 200 ml കൂടിയും വേണം. അഡ്രസ്സ് ഞാൻ അയച്ചിടാം, ഗൂഗിൾ പേ ചെയ്യാം കേട്ടോ.
ഒരാഴ്ചയായി. അപ്പൊ അത് തേച്ചിട്ട് മാറ്റമുണ്ട്. ആ ബ്ലാക്ക് കളറൊക്കെ കുറെ കുറയുന്നുണ്ട് അമ്മച്ചി പറഞ്ഞേ. ആ, അപ്പൊ 100 ml കൂടി വാങ്ങാം. ഈ അഡ്രസ്സ് ഇതിൽ ഉണ്ട്, ഞാൻ അയച്ചത് അതിൽ തന്നെ.
എൻ്റെ ഒരു ബോട്ടിൽ കഴിഞ്ഞ് രണ്ട് ബോട്ടിലൂടെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു പ്രാവശ്യം കൂടി വാങ്ങിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ പറഞ്ഞ പോലെ അങ്ങനെ വാങ്ങി വെച്ച് കഴിഞ്ഞാൽ എപ്പോഴെങ്കിലും മാറി കഴിഞ്ഞിട്ട് എടുക്കൊന്ന് യൂസ് ചെയ്യണമല്ലോ. അങ്ങനെ ചെയ്ത് നോക്കാം ഇൻഷാ അള്ളാ.